നാവിൽ രുചിയുടെ വിരുന്നൊരുക്കി ചേലക്കരക്കാരുടെ ഹൃദയവും വയറും നിറയ്ക്കാനായി പതിനെട്ട് വർഷത്തെ രുചി പാരമ്പര്യവുമായി നൈസ് ബേക്ക് ഹൗസ് chelakkara മുഗാരിക്കുന്നിൽ പ്രവർത്തനം ആരംഭിച്ചു. ക്വാളിറ്റി ഉൽപ്പന്നങ്ങൾ കൊണ്ട് തയ്യാറാക്കിയ വിവിധ തരം കേക്കുകൾ, ചോക്ലേറ്റുകൾ, പുഡിങ്ങുകൾ, പലഹാരങ്ങൾ, ശീതളപാനീയങ്ങൾ തുടങ്ങിയവ നൈസ് ബേക്ക് ഹൗസിന്റെ മാത്രം പ്രത്യേകത. ഇനി രുചിയുടെ മധുരാഘോഷങ്ങൾ നൈസിനൊപ്പം. Nice bake house, Mukarikkunnu, Chelakkara.
തോന്നൂർക്കര A U P സ്കൂളിൽ ക്രിസ്തുമസ് ആഘോഷവും വടക്കാഞ്ചേരി ഉപജില്ലാ ശാസ്ത്ര കലാമേളകളിൽ മികവ് തെളിയിച്ചവർക്കുള്ള അവാർഡ് ദാനവും പുതിയ കെട്ടിടത്തിന്റെ ഫോട്ടോ അനാച്ഛാദനവും നടന്നു. chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ പി കെ മുരളീധരൻ അധ്യക്ഷത വഹിച്ചു. ക്രിസ്തുമസ് ആഘോഷങ്ങളുടെ ഉദ്ഘാടനം chelakkara ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairperson K Srividya നിർവഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചു. പ്രവേശനം നേടിയ കുട്ടികൾക്കുള്ള സൗജന്യ ബാഗ് വിതരണം പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ നിർവഹിച്ചു. യോഗത്തിൽ school headmaster A Rajan, P T A president Jijo P George, മുൻ headmistress N Girija, B R C പ്രതിനിധി K B Dhanya, staff secretary Rabiya B V teacher, S R G convener P K Anjitha teacher തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികൾക്ക് കേക്ക് വിതരണവും വിവിധ കലാപരിപാടികളും നടന്നു.
എന്നിട്ടെന്തേ എന്തേ നീ വന്നില്ല, എന്നിട്ടെന്തേ എന്നിട്ടെന്തേ എന്തേ ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനേ വലിഞ്ഞു കയറി തുരുത്തിൽ.
Right vision news, Chelakkara.
വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ എട്ട് മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone eight one two nine double zero five one double four.